മാധ്യമരംഗം വലിയ വ്യാവസായിക മേഖലയായി വളർന്നപ്പോൾ വാർത്ത തളർന്നുപോയതായി Indian Institute of Mass Communication ദക്ഷിണ മേഖലാ director S. Anilkumar. Pampady IIMC ക്യാമ്പസിൽ നടക്കുന്ന ഏകദിന ദേശീയ മാധ്യമ സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. PIB Kochi കേന്ദ്ര മേധാവി ലക്ഷ്മിപ്രിയ, IIIT ഇന്നൊവേഷൻ ഓഫീസർ KB Anuroop, പ്രൊഫസർ ഡേവിസ് സേവ്യർ എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ നയിച്ചു.
രംഗം വളർന്നപ്പോൾ വാർത്താ ശേഖരണവും വാർത്തയുടെ പ്രസാധനവും വിതരണവും ഒക്കെ വലിയ വലിയ ഒരു വമ്പൻ ബിസിനസ്സായി മാറിയ ഒരു കാലഘട്ടത്തിൽ ഒരു കാര്യം തളർന്നുപോയി എന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. അത് മറ്റൊന്നുമല്ല, വാർത്ത എന്ന വസ്തുത. അതായത് കാലം കടന്നുപോയപ്പോൾ, വികസനം കുതിച്ചുയർന്നപ്പോൾ സത്യത്തിൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണോ നമ്മുടെ മാധ്യമ പ്രവർത്തനം കെട്ടിപ്പടുത്തത്, ആ അടിസ്ഥാന ശിലയായ വാർത്ത എന്ന സങ്കല്പം ക്ഷീണിച്ചു, തളർന്നു.